ഇന്നലെ കുറച്ച് റോസ മേടിച്ചല്ലേ, മൂന്നാല് കളറൊക്കെ.
മൂന്ന് നാലെണ്ണം മേടിച്ചു.
ആ, അത് നന്നായി. നേരത്തെ നമുക്ക് കുറെ സീസൺ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ
ആ, പൂക്കളുള്ള കൃഷി, പൂക്കളുള്ള ചെടികളെ നേരത്തെ ഒന്നും അങ്ങനെ പരിപാലിക്കാൻ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറവായിരുന്നു.
ഉം
ഈ പച്ചപ്പുള്ള ചെടിയുടെ പുറകെയാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ഉം
നീ എപ്പോഴും പറയാറുണ്ടല്ലോ റോസ റോസ.
അതെ.
അപ്പൊ ഞാൻ
ഞാൻ പൂച്ചെടിയുടെ കാര്യം പറയുമ്പോ അന്ന് പറയും ഇലച്ചെടിയാ രസം എന്ന് പറഞ്ഞ ആ സൈസ് ചെടികളെല്ലാം മേടിച്ച്.
ഇന്നലെ ഇപ്പൊ കിളിക്കൊക്കെ തീറ്റ മേടിക്കാൻ പോയപ്പോ ഡാനിഷ് ഗാർഡൻ തങ്കച്ചന്റെ ഗാർഡനിൽ കയറി.
ഉം.
അപ്പൊ നാല് ഇത് റോസ കണ്ടപ്പോ മേടിച്ചതാ. 30 രൂപയുടെ നാലെണ്ണം. ഒരെണ്ണം നല്ല രസമായിട്ട് തോന്നിയാണ് 80 രൂപ ഒരെണ്ണം മേടിച്ചു.
അത് 80 രൂപയ്ക്ക് ലാഭാ. സാധാരണ 100 രൂപ അങ്ങനത്തെ ചട്ടിയിൽ വെച്ചേക്കണേന്. കൂട്ടിൽ വെച്ചേക്കണ എല്ലായിടത്തും ചിലയിടത്ത് 35 രൂപയ്ക്കാ.
അല്ല, റോസയ്ക്ക് പക്ഷേ ഈ ചെങ്കല്ല് ചേർന്ന മണ്ണൊക്കെ വേണം.
ഇച്ചിരി വലിയ ചട്ടിയിൽ നടുകയും ചെയ്യണം.
വലിയ ചട്ടി ഇപ്പൊ കുറേ എണ്ണം ചട്ടിയിൽ പഴയതൊക്കെ പോയിരിക്കണ്ടല്ലോ. അപ്പൊ അത്
പിന്നെ അതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്നറിയാമോ? അതിങ്ങനെ ഈ കാട്ടു റോസയിൽ ബഡ് ചെയ്തേക്കണത് അത്. അപ്പൊ ഇത് കുറച്ച് കഴിയുമ്പോ കാട്ടുറോസ മുളച്ചു വരാൻ തുടങ്ങും. അത് മുളച്ചു വന്ന് പൊങ്ങുമ്പോ നമ്മൾ വിചാരിക്കും ഇപ്പൊ പൂവുണ്ടാവുമെന്ന്. പക്ഷെ അതില് പൂവുണ്ടാവൂല.
ആ ആ കമ്പ് കട്ട് ചെയ്തിടണം.
അത് വരുമ്പോ തന്നെ അത് കട്ട് ചെയ്ത് കളയണം.
അത് ചെയ്തോളണം കേട്ടോ. ഞാൻ ഇങ്ങനെ വച്ച് പിടിപ്പിച്ചോണ്ടിരിക്കുക.
ഉം. പ്രൂണിങ് കറക്റ്റ് ആയിട്ട് ചെയ്യണം. അതായത് പൂവുണ്ടായി കഴിയുമ്പോ തന്നെ അതിന്റെ പൂ കൊഴിഞ്ഞ് കഴിയുമ്പോ തന്നെ അതിന്റെ തുമ്പെല്ലാം വെട്ടിക്കളയണം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. അപ്പൊ അതിന് ഈ ഉള്ളിത്തൊണ്ടൊക്കെ ഇടും, മുട്ടത്തൊണ്ടൊക്കെ ഇടുമല്ലോ.
ആ, അത് ഞാൻ നേരത്തെ ഒരു ചെടി ഇങ്ങനെ ഒരു റോസ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് ആ അടുക്കള വശത്ത് നല്ല വെയിലുള്ളിടത്ത് ഈ ഉള്ളിത്തൊണ്ടൊക്കെ കളക്ട് ചെയ്തിട്ട് ഇടുവായിരുന്നു. അതുകൊണ്ട് അത് തന്നെയല്ല, അതിന്റെ കമ്പ് മുറിക്കുമ്പോ മുറിക്കുമ്പോ അതിനകത്ത് ചുമ്മാ ഇങ്ങനെ കുത്തി കൊടുക്കും. അപ്പൊ കുറെ കമ്പുകൾ വരുമ്പോ എല്ലാത്തിലും പൂവുണ്ടാവുമ്പോ ഇഷ്ടം പോലെ ഉണ്ടാവും.
അപ്പൊ കാര്യം ചെയ്യാം, കാലത്ത് തന്നെ ഇപ്പൊ എന്നാ അതൊന്ന് നടാം.
ഉം.
ആ ചട്ടിയൊക്കെ പെറുക്കി കൂട്ടിയിട്ട് അപ്പൊ ഒന്ന് വാ.
പക്ഷെ ഇത് ബഡ് റോസ ആയതുകൊണ്ടുണ്ടല്ലോ വളരെ ശ്രദ്ധിക്കണം. കാരണം ആദ്യത്തെ പൂക്കള് മാത്രമേ വലുതുണ്ടാവുള്ളൂ. പിന്നത്തെ പൂക്കള് ചെറുതുമായിരിക്കും. പിന്നെ കാട്ട് റോസ വരുമ്പോ അത് വെട്ടിക്കളയുകയും ചെയ്യണം.
അപ്പൊ കൃത്യമായിട്ട് ചെയ്യണം. അല്ല, എനിക്ക് കുറച്ച് ഓർക്കിഡും പിടിപ്പിക്കണം, റോസും പിടിപ്പിക്കണം.
ഉം.
അത്
റോസയ്ക്ക് പൂക്കളുണ്ടായാൽ നല്ല രസമാണ്. നേരത്തെ നമുക്ക് നല്ല പ്രായമുള്ള റോസയൊക്കെ കിട്ടിയതായിരുന്നു. ഇപ്പൊ അങ്ങനെ കിട്ടാനില്ല.
ഞാൻ പറഞ്ഞ ഇതിപ്പോ മുൻവശത്തൊന്നും വയ്ക്കണ്ട. നമുക്ക് അല്ല, അടുക്കളത്തോട്ടം നമ്മളിപ്പോഴും പെരുമാറുന്ന അടുക്കള വശമല്ല.
എവിടെ വച്ചാലും നമ്മള്
അപ്പൊ അവിടെ ഒരു കാര്യം ചെയ്യാം,
അടുക്കള വശത്ത് പൂക്കളുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷം കിട്ടൂലോ.
രാവിലെ ഇന്ന് രാവിലെ വെക്കാതെ നടാം.
നമ്മളെപ്പോഴും പെരുമാറുന്ന സ്ഥലം അതല്ലേ.
എനിക്ക് അതൊന്ന് ശരിയാക്കിയിട്ട് വാ.
ഉം. എന്നാ അങ്ങനെ ചെയ്യാം.
തൊണ്ട് കെട്ടി. അങ്ങനെ ഞങ്ങൾ പൂക്കളുള്ള ചെടികൾ പരിപാലിക്കാൻ ഇന്ന് തുടങ്ങുകയാണ്. എന്തായാലും ഇന്നലെ കിളികൾക്കും കോഴികൾക്കുമൊക്കെ തീറ്റ വാങ്ങാൻ പോയപ്പോൾ നമ്മുടെ ഡാനിഷ് ഗാർഡൻ മൂവാറ്റുപുഴ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള തങ്കച്ചൻ്റെ ഡാനിഷ് ഗാർഡനിൽ കയറി ഒരു 3-4 റോസാ തൈകൾ വാങ്ങിക്കൊണ്ട് വന്നു. അവിടെ മുതലാകട്ടെ എന്ന് വിചാരിച്ച് എന്തായാലും പുതിയ പൂക്കളുള്ള ചെടികളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കുകയാണ്. കാരണം പൂക്കളും സംഗീതവും കിളിയൊച്ചയുമൊക്കെ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷവും ഉന്മേഷവും പറഞ്ഞറിയിക്കാനാവില്ല.
ഇതൊക്കെ പരിപാലിക്കുന്നതിനേക്കാൾ ഉപരി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ ചിലർ ആലോചിച്ച് നോക്കി. ചിലർ കണ്ട് ആസ്വദിക്കുന്നവരാണ്, ചിലർ പണി ചെയ്ത് ആസ്വദിക്കുന്നവരാണ്, ചിലർ ഇതൊന്നുമില്ലാതെ ഒരു സ്വപ്ന ലോകത്തോടെ ഇങ്ങനെ നടന്ന് ആസ്വദിക്കുന്നവരുണ്ട്. മനുഷ്യർ പലതരത്തിലാണ്. പക്ഷേ അധ്വാനിച്ചും ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക അനുഭൂതിയാണ് നമുക്ക് ലഭിക്കുക. നിങ്ങൾ ഒരാൾ ഒരു ചെടിയെങ്കിലും ഒരു ദിവസം നട്ട് പരിപാലിക്കാൻ തീരുമാനിച്ച് നിങ്ങളൊന്ന് ഇറങ്ങിത്തിരിച്ചു നോക്കി. ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഒരുപാട് ഇഷ്ടം തോന്നും. അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഒന്ന് തുടങ്ങിക്കിട്ടാനാണ്. അതായത് എന്ത് കാര്യത്തിനും ഒരു ആരംഭ ശൂരത്വം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഉത്സാഹക്കുറവ് ഉണ്ടാകും. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ നമ്മൾ നിർബന്ധിച്ച് അതിലേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. സ്റ്റാർട്ടാവാത്ത വണ്ടി തള്ളി സ്റ്റാർട്ടാക്കി പിന്നെ ഓടുന്നത് പോലെ അതങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരാൾ ഒരു ചെടിയെങ്കിലും ഒരു ദിവസം നിങ്ങൾ നട്ട് പരിപാലിക്കണം എന്നാണ് എൻ്റെ പക്ഷം. അങ്ങനെ ഞങ്ങൾ രാവിലെ കുറേ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ പൂച്ചെടികളൊക്കെ നടാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ചട്ടികളുടെ എണ്ണം കുറവായതുകൊണ്ട് വലിയൊരു ചട്ടിയിൽ കഴിഞ്ഞ നാളിൽ റെഡ് ചില്ലി കപ്പ പപ്പായ വാങ്ങി പാകിയിട്ടുണ്ട്. അത് ഏതാണ്ട് വലുതായി. എന്നാൽ അവനെ എടുത്ത് നിലവിൽ നിൽക്കുന്ന കപ്പയുടെ അടുത്ത് തന്നെ നട്ടു കഴിഞ്ഞാൽ ഒരു ചട്ടി അങ്ങനെ കിട്ടും. ഒരു ചട്ടി അപ്പുറത്ത് ഒരു ചെടി പാഴായി പോയിരുന്നതിന് കിട്ടി. ഇനി രണ്ട് ചട്ടിയും കൂടെ അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന ഒരുപാട് ചട്ടികളിൽ ചെടികളൊക്കെ ഉണ്ടായിരുന്ന വീടാണെന്ന് ഞാൻ പണ്ടത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിനെയും പരിപാലിക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കിത് കണ്ട് കണ്ട് ബോറടി തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത്തരം പണികൾ എത്ര ചെയ്താലും ബോറടിക്കില്ല. നമ്മൾ പ്രായത്തെ കവച്ചു വയ്ക്കാൻ പ്രായം കൊണ്ടാവില്ല, പക്ഷെ മനസ്സുകൊണ്ടാവും. മനസ്സുകൊണ്ട് പ്രായത്തെ നമുക്ക് മറികടക്കാനാകും. ആമയും മുയലും പന്തയം വെച്ച് കളിക്കുന്നത് പോലെയല്ല. ഇത് മണ്ണിലാണ് പണിയുന്നത്. ചെടികളോടാണ് ഇഷ്ടം കൂടുന്നത്. പൂക്കളോടാണ് ഇപ്പോൾ കൂടുതൽ ഇഷ്ടം തോന്നിത്തുടങ്ങിയിട്ടുള്ളത്. കിളികൾ നമുക്കുണ്ട്. പുതിയ പുതിയ കിളികളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കോഴികളും താറാവുകളും വന്നു കഴിഞ്ഞു. ആടുകൾ വരാൻ പോകുന്നു. ഇതിങ്ങനെ പരിപാലന രംഗത്തേക്ക് വൺ ബൈ വണ്ണായിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രായത്തെ മനസ്സുകൊണ്ട് കവർ ചെയ്യാൻ കഴിയും. ആമയും മുയലും പന്തയം വച്ചതുപോലെ, ആമ മുയൽ ഉറങ്ങിപ്പോയപ്പോൾ കവർ ചെയ്തു പോയതുപോലെ നമുക്ക് പ്രായത്തെ മറികടക്കാൻ ഇത്തരം വേലകൾ കൊണ്ട് കഴിയും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
സ്നേഹം നിറഞ്ഞവരെ, നട്ടപ്ര വെയിലാണ്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ അടിപൊളി ചൂടുള്ള വെയിലാണ്. പക്ഷേ ആ ചൂടൊന്നും നമ്മൾ അറിയുന്നില്ല. സാധാരണ എന്നും തലയിൽ കെട്ടും കെട്ടിയാണ് ഞാൻ ഇറങ്ങാറ്. പക്ഷേ വെയിൽ കാഠിന്യം കൂടുതലായതുകൊണ്ട് ഭാര്യ പറഞ്ഞു, തൊപ്പിയെടുത്ത് വയ്ക്കുക, കാരണം അപ്പോൾ ഷോളറിലും കഴുത്തിലുമൊന്നും വെയിലടിക്കാതിരിക്കുകയും ചെയ്യും, ചൂടിനൊരാശ്വാസം കിട്ടുകയും ചെയ്യുമെന്ന്. ഞാൻ എപ്പോഴും തോർത്ത് കെട്ടുന്നത് പൊതുവിൽ എൻ്റെ പിതാവ് എപ്പോഴും രണ്ടാമുണ്ട് ഒരെണ്ണം, അതും ചുട്ടിത്തോർത്ത് തലയിൽ കെട്ടിയാണ്, ഒരെണ്ണം ഉടുത്തുമാണ് എപ്പോഴും പണിയാറ്. ആ ഒരു ജനറ്റിക് സംവിധാനത്തിലൂടെ ആണല്ലോ ഞാനും വളർന്നു വരുന്നത്. അങ്ങനെ ഞാനും അത് ശീലിച്ചു പോയി. പക്ഷേ തോർത്ത് കെട്ടുന്ന ആ ഒരു ഫീലൊന്നും തൊപ്പി വച്ചാലില്ല. പക്ഷേ വെയിലിൻ്റെ കാഠിന്യം കുറവുണ്ട് എന്നത് നേരാണ്. അങ്ങനെ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന റോസയും 2 ചൊരക്കയും 2 കുമ്പളങ്ങ തൈയുമാണ് ഭാര്യ കൂട്ടിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വയ്ക്കുന്നത്. മത്തങ്ങ തൈ വാർക്കയുടെ മുകളിൽ മട്ടുപ്പാവിൽ നമ്മൾ പാകി അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ 2 ചുവട് കുമ്പളവും 2 ചുവട് ചിരക്കയും കൂടി നട്ടുകഴിഞ്ഞാൽ ഇലകൾ മാറി മാറി പറിച്ച് കഴിക്കാം. അപ്പോൾ ചിലർ ചോദിക്കും, കുമ്പളങ്ങയുടെ ഇലയും കഴിക്കുമോ? കുമ്പളങ്ങയുടെ ഇലയും കഴിക്കാം, എല്ലാ പച്ചിലകളും കഴിക്കാം. ചില ഇലകൾക്ക് മാത്രം കട്ടുണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. അത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി നമ്മൾ മാറി കഴിക്കണം. ഇപ്പോൾ മുരിങ്ങ കർക്കിടത്തിൽ മുരിങ്ങയില കഴിക്കില്ല എന്ന് പറയുന്നത് നേരാണ്. കാരണം സൂര്യപ്രകാശം കുറവുള്ളത് കൊണ്ടും അതിൻ്റെ പ്രകാശ സംരക്ഷണത്തിൻ്റെ അളവ് കുറവായതുകൊണ്ടും ഇലയിൽ കട്ട് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കുന്നതെന്ന് പറയുന്നത്. ഈ ഇലക്കറിയോട് എനിക്ക് വലിയ ഇഷ്ടമെന്ന് പറയുന്നത്, എനിക്ക് ഇലക്കറി കൂടുതൽ കഴിക്കാനാണ് എൻ്റെ സ്റ്റൈലിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇലക്കറികൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമവും ഈ കൂടെ നടക്കുന്നുണ്ട്. റോസയ്ക്ക് പ്രത്യേകിച്ച് ചെങ്കല്ലിൻ്റെ മണ്ണ് കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ട് മുൻവശത്ത് 2 ചെങ്കല്ല് പൊട്ടിക്കിടന്നത് എടുത്തുകൊണ്ട് വന്ന് അതും കൂടെ ഇതിൻ്റെ അകത്ത് ചേർത്ത് തല്ലി പൊട്ടിക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അങ്ങനെ ഇന്നു മുതൽ റോസാ ചെടികളും അതുപോലെ പൊതുവിൽ പൂക്കളുള്ള ചെടികളുടെ എണ്ണം ഇനി കൂട്ടാനുള്ള ഒരു ശ്രമമാണ്. എന്തായാലും വീട് വിട്ട് എങ്ങും പോകുന്നില്ല. ഇവയെയൊക്കെ പരിപാലിച്ച് ഈ സ്വർഗലോകത്ത് ഇങ്ങനെ ഭാര്യയുമൊത്ത് ജീവിക്കാനാണ് ഞാനിപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. സഞ്ചാരം ഇല്ല എന്നല്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഒക്കെ യാത്രകൾ, കൊച്ചു കൊച്ചു യാത്രകൾ, രാവിലെ 9 മണിക്ക് പുറപ്പെട്ട് വൈകിട്ട് 7 മണിക്ക് തിരിച്ചെത്തുന്ന യാത്രകൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നയാളാണ്. പക്ഷേ ലോങ് യാത്രകളൊന്നും ഇപ്പോൾ വലിയ താല്പര്യമില്ല. കാരണം റിട്ടയർമെൻറ്റിന് ശേഷം നമ്മുടെ ഈ കൊച്ചു വീടും പരിസരവുമൊക്കെ ചുറ്റി നടന്ന് കണ്ട് ആസ്വദിച്ച് കൊച്ചു വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ് ഈ പക്ഷി മൃഗാദികളോടും ചെടികളോടും പൂക്കളോടും പുഴുക്കളോടുമൊക്കെ സംവദിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ ജീവിതത്തിന് എവിടെ ജീവിച്ചാലെന്താണ്? ഈ ഭൂമിയുടെ പുറന്തോടിൽ നാം എവിടെ ജീവിച്ചാലും ഭൂമി മൊത്തത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? അതിനനുസരിച്ചാണ് നമുക്ക് കാലാവസ്ഥ മാറി മാറി വരുന്നതും.
അതവിടെ നിൽക്കട്ടെ. ഞാനങ്ങനെ ചെങ്കല്ല് കൊണ്ടുവന്നിട്ട് തല്ലി പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് വളവുമൊക്കെ മിക്സ് ചെയ്ത്, വളകമെന്ന് പറഞ്ഞാൽ നമുക്ക് ആട്ടുംകാഷ്ടം പൊടിഞ്ഞു കിടക്കുന്നത് യഥേഷ്ടമുണ്ട്. 6 ആട്ടിൻകൂടിൻ്റെ അടിയിൽ യഥേഷ്ടം കിടപ്പുണ്ട്. അപ്പോൾ എത്ര ചെടികൾ വേണമെങ്കിലും നടാനുള്ള വളം നമുക്ക് അന്വേഷിച്ച് പോകേണ്ടതില്ല. തന്നെയുമല്ല, ഇനിയിപ്പോൾ പച്ചക്കറികൾക്കൊക്കെ സ്ലറി വേണമെങ്കിൽ അതും നമ്മൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. താറാവിന് എന്നും മീൻതല കൊണ്ടുവരുമ്പോൾ ആ മീൻതല വെട്ടിക്കിട്ട് കഴുകി 2-3 പ്രാവശ്യം കഴുകുന്ന വെള്ളം നമ്മൾ മുന്തിരിക്കൊക്കെയാണ് ഒഴിക്കാറ്. പക്ഷേ കട്ട് ചെയ്യാൻ പാടില്ലാത്ത വലിയ മീനിൻ്റെ വാലുകളും തലയുമൊക്കെ വലിയ ബോക്സിൽ നമ്മൾ നിക്ഷേപിച്ച് അത് പുഴുക്കൾക്ക് തിന്നാൻ കൊടുക്കുകയും പുഴുക്കൾ തിന്നതിൻ്റെ വേസ്റ്റ് അതിൻ്റെ അടിയിലെ പാത്രത്തിലേക്ക് നെറ്റ് വഴി ചാടുന്ന സ്ലറി നമ്മൾക്ക് പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒന്നും നമ്മൾ വേസ്റ്റാകുന്നില്ല. വേസ്റ്റിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ലാഭം കിട്ടുന്നത്. ലോകത്ത് ഇന്ന് ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് ഒന്ന് ആഹാര സാധനങ്ങളും രണ്ട് അതിൽ നിന്ന് അത് മനുഷ്യൻ കഴിച്ചിട്ടുണ്ടാകുന്ന വേസ്റ്റുമാണ്. ആഹാരത്തിൻ്റെ വേസ്റ്റും മനുഷ്യൻ കഴിച്ച മനുഷ്യൻ്റെ വിസർജ്യവുമൊക്കെ ഇന്ന് വലിയ വളമായി വലിയ വലിയ ഫെർട്ടിലൈസ് സംവിധാനത്തിലൂടെ ശുദ്ധീകരിച്ചെടുത്ത് നല്ല വളമായി വിദേശങ്ങളിലേക്ക് കയറിപ്പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്നുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ ആഹാരത്തിനും മാലിന്യങ്ങൾക്കുമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓരോ മാലിന്യവും ഞാൻ വേസ്റ്റാക്കാറില്ല. എല്ലാം റീപ്രൊഡക്ഷനായിട്ട് നമ്മളിങ്ങനെ ഓരോന്നിനായിട്ട് ഉപയോഗിക്കുകയാണ്. നമ്മൾ 2 മാസമേറെയായി ഇപ്പോൾ ഇത്തരം പരിപാടികൾ തുടങ്ങിയിട്ട് ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ ഓരോ ദിവസവും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പൂക്കളുള്ള ഓരോ ചെടികളെയും നമ്മൾ കൃത്യമായി എവിടെ നിന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചും പൈസ കൊടുത്ത് ചെറിയ തൈകൾ വാങ്ങിയുമൊക്കെ നമ്മൾ പരിപാലിച്ചു കൊണ്ടുകൊടുക്കാനുള്ള തീരുമാനം ഊർജിതമായി നടപ്പാക്കുകയാണ്. വലിയ ചെടികൾ നമ്മൾ വാങ്ങിക്കൊണ്ടൊന്ന് വയ്ക്കരുത്. ചെടികൾ ഇഷ്ടമുള്ളവർ ശ്രദ്ധിക്കുക. നമ്മൾ ഗാർഡനുകളിൽ നിന്ന് വലിയ പൂക്കളൊക്കെ കണ്ട് ചെടികൾ വാങ്ങിക്കൊണ്ടുവന്ന് വച്ചാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. കാരണം ഇതെല്ലാം ഹോർമോൺ അടിച്ചാണ് ഗാർഡനുകളിൽ പൂക്കൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. കൊച്ചു തൈകൾ വാങ്ങിക്കൊണ്ട് വന്നാൽ ആ പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മളതിനെ തലയ്ക്കാൻ കട്ട് ചെയ്ത് പിന്നീട് കിളിർത്തു വരുന്ന ചെടികൾ നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ വീടിൻ്റെ പരിപാലനത്തിനും അനുസരിച്ച് നമ്മുടെ കഴിവിൻ്റെ പരിപാലനത്തിനും അനുസരിച്ച് അവ പൂക്കുകയും കായ്ക്കുകയും മൂക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് അനുഭവിക്കുന്ന സന്തോഷവും ചില്ലറയല്ല. ഇങ്ങനെ നിങ്ങൾക്ക് ഉത്തേജനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ പരിപാടികളും നിരന്തരമെന്നോളം ഞാൻ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. ഇങ്ങനെ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതിനുശേഷം ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് എത്തിച്ചേരും.
അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും കൂട്ടുകാർക്കും അതൊന്ന് അയച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പ്രായമേറിയവർക്ക്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പ്രായമേറിയവർ ഈ വീഡിയോ കാണുമ്പോൾ ഈ മനുഷ്യൻ ചെയ്യുന്ന വേലകൾ കണ്ടിട്ട് എന്നാൽ ഇതൊക്കെ ഞങ്ങൾക്കുമായിക്കൂടെ എന്ന് ചിന്തിച്ച് അത്തരത്തിലേക്കൊന്ന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ 100 പേര് കാണുമ്പോൾ ഒരാൾ ചെയ്താൽ അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷകരമായിരിക്കും. നിങ്ങൾ നിർബന്ധമായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ അഭിപ്രായങ്ങൾ, ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾക്ക് മറു കമൻറ്റുകൾ, ഞാൻ ചെയ്യുന്ന വേലകളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ നിങ്ങൾ രേഖപ്പെടുത്തണമെന്നും കൂടി ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. അങ്ങനെ ഓരോ ചട്ടികളും നിറച്ച് ഇന്നത്തെ നല്ല സമയം അതിനുവേണ്ടി നമ്മൾ വിനിയോഗിച്ചു. മണി 12-ഓടടുത്തു. നല്ല വെയിലുണ്ട്, വെയിൽ മുഴുവൻ കൊണ്ടിട്ടുണ്ട്. പക്ഷേ വെയിലും മഴയും മഞ്ഞും കുളിരും ഒന്നും നമ്മൾ ഒഴിവാക്കേണ്ടതില്ല എന്നുള്ള എനിക്ക് പറയുവാനുള്ളത്. കാരണം ഇതെല്ലാം പ്രകൃതിയുടെ പ്രതിഭാസങ്ങളാണ്. ആ പ്രകൃതിയുടെ മേൽപ്പുറത്ത് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ കുറച്ചൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ നമുക്ക് ബാല്യത്തിലെ അനുഭവിക്കുന്നവർക്ക് നല്ല പ്രതിരോധശേഷിയുണ്ട്. ഇനിയാണെങ്കിലും നമുക്ക് പ്രതിരോധശേഷി കിട്ടുമെന്ന് പറയട്ടെ. അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് അടക്കി വച്ച് പതുക്കെ ഇന്ന് നട്ട ചെടികൾ മാത്രം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ്. കാരണം ഇന്നലെ രാത്രിയിൽ നല്ല മഴ കിട്ടി. അതുകൊണ്ട് ഇന്ന് ചെടികളൊന്നും മറ്റതൊന്നും നനയ്ക്കേണ്ടതില്ല. അത്രയും ആശ്വാസം. കാലാവസ്ഥ ഇനി മെല്ലെ മെല്ലെ തുലാവർഷത്തിലേക്ക് കടക്കുകയാണ് എന്ന് കാലാവസ്ഥാ റിപ്പോർട്ട് പ്രവചനങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ തുലാവർഷക്കോള് എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ചെടികളൊക്കെ പൊട്ടിമുളച്ച് ഭംഗിയായിട്ട് വരുന്നുണ്ട്. എല്ലാം നട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ പഠനമൊക്കെ കഴിഞ്ഞ് ഞായറാഴ്ചയാണെങ്കിലും നന്നായിട്ട് പഠിക്കാനുണ്ട്. കാരണം ഓരോ സെം എക്സാം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയാണ്, പ്രത്യേകിച്ചും LLB. അപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നട്ടതിൻ്റെ അഭിപ്രായങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയുകയാണ്. നടാൻ കൂടാൻ പറഞ്ഞപ്പോൾ എനിക്ക് നാളെ തിങ്കളാഴ്ച ആയതുകൊണ്ട് നല്ലൊരു എക്സാം ഉണ്ട്, അതുകൊണ്ട് ഇന്ന് എനിക്കൊട്ടും സമയമില്ല എന്ന് പറഞ്ഞു പോയ ആളാണ്. എന്നാലും നട്ട് കഴിഞ്ഞപ്പോൾ അഭിപ്രായം പറയാനൊക്കെ വന്നു. അങ്ങനെ അതിനുശേഷം ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ചുരക്കയും കുമ്പളത്തൈയും അങ്ങനെ നട്ട് വച്ച് കഴിഞ്ഞാൽ കുറച്ച് വലുതായി കഴിഞ്ഞാൽ മട്ടുപ്പാവിലേക്ക് കയറ്റി അതും ബക്കറ്റിൽ നട്ട് കഴിഞ്ഞാൽ മട്ടുപ്പാവിൽ രണ്ട് ഏഷ്യാനെറ്റ് കേബിൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ പണ്ട് പന്തൽ കെട്ടിയതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കെട്ടി പന്തൽ കെട്ടി കൊടുത്താൽ മട്ടുപ്പാവിൻ്റെ തെങ്ങിലേക്ക് വലിച്ചു കെട്ടിക്കൊടുത്താൽ കുമ്പളവും അതുപോലെ ചുരക്കയും അതിലൂടെ കയറ്റി വിടാം. അതാണ് എൻ്റെ ലക്ഷ്യം. താഴെ വച്ചാൽ എലി സമ്മതിക്കില്ലല്ലോ. അങ്ങനെ ഈ പൂക്കളുടെ ചെടിയും കൂടി അവിടെ പടർന്ന് പന്തലിച്ചിട്ടുണ്ടായിരുന്നു. അതിനെയും രണ്ടെണ്ണത്തിനെ കട്ട് ചെയ്ത് രണ്ട് ചട്ടിയിലേക്ക് നട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഏതാണ്ട് പൂർത്തിയാകും. മണി 12:30 ആവുകയാണ്. ഇന്നത്തെ പണി ഈ പൂക്കളും ഈ ചെടികളും കൂടി നട്ടു കഴിഞ്ഞാൽ അവസാനിപ്പിച്ച് Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കും.
ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും പറയുന്നു, നാളെ മുതലെങ്കിലും നിങ്ങൾ ഒരു ചെടി നടാൻ തീരുമാനിക്കണം. അതാദ്യമേ കറിവേപ്പില്ലാത്തവരാണെങ്കിൽ കറിവേപ്പ് നട്ട് തുടങ്ങുക. അതിനുശേഷം വെന്തിയോ എന്തെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ചെടികൾ നട്ടു തുടങ്ങുക. അങ്ങനെ നിങ്ങളും ഈ വഴി പിന്തുടരുക. പ്രത്യേകിച്ചും പ്രായമേറിയവർ. കുട്ടികൾ വേണ്ട എന്നുള്ളതല്ല കേട്ടോ, ബാല്യത്തിലൊക്കെ തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും രസകരമാണ്. അതിനാൽ ഒരു കാരണവശാലും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുപോകരുത്. നിങ്ങളിത് ചെയ്യുമ്പോഴാണ് എൻ്റെ സന്തോഷം കൂടുതലാകുന്നത്. അങ്ങനെ ഇന്നത്തെ ചെടി പരിപാലനവും നട്ടുവളർത്തൽ പൂക്കളുള്ള ചെടികളുടെ തുടക്കവും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. നാളെ മുതൽ കിട്ടുന്ന പൂക്കളുണ്ടാകുന്ന ചെടികളൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ കാശ് കൊടുത്ത് വാങ്ങിയും കളക്ട് ചെയ്തുമൊക്കെ കൊണ്ടുവന്ന് കൂടുതൽ കൂടുതൽ പരിപാലിക്കാൻ അവസരം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.